Hi dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 2 Layer മാലയാണ്. അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ 3 ലെയറും 2 ലെയറും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 3 ലെയറും 2 Layer പോലെ തന്നെ ഒരു നൂലും കൂടി എക്സ്ട്രാ എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം രീതി തന്നെയാണ്. അപ്പോൾ 2 ലെയറാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ മേക്ക് ചെയ്യാൻ പറ്റിയൊരു 2 Layer മാലയാണിത്. ഒരു അത്യാവശ്യം നല്ല വർക്ക് തന്നെയാണ് ഇത്. LP UP കുട്ടികൾക്കും ചെയ്യാൻ പറ്റിയത് തന്നെ. LP കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ സെൻട്രൽ ആ സൈഡിലെ ആ ഫ്ലവർ ഇല്ലാതെ LP കുട്ടികൾക്ക് ചെയ്യാം. എൻ്റെ സബ് ജില്ലയിൽ UPയിൽ ചോദിച്ച LPയിൽ ചോദിച്ച ക്വസ്റ്റ്യനാണ് ഒറ്റ Layer മാല 52 സെൻറ്റിമീറ്റർ, അതുപോലെ പാദസരം 16 സെൻറ്റിമീറ്റർ ഒരു ജോഡി, മോതിരം ഒന്ന്, കമ്മൽ ഒരു ജോഡി, ഒരു ജോഡി വള. ഇത്രയായിട്ടാണ് LPയിൽ ചോദിച്ചത്. പിന്നെ എക്സ്ട്രാ നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്, സമയമുണ്ടെങ്കിൽ. അങ്ങനെ എയർ ബാൻഡൊക്കെ മോള് ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു ആ കുട്ടി ചെയ്ത 1 Layer മാലയും വളയും മോതിരവും കമ്മലൊക്കെ ഇതായിരുന്നു. നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോ മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അവളുടെ മുത്തിൻ്റെ നിറം 3 കളറിലെടുത്തിരുന്നു. ഒരു ഡാർക്ക് ബ്ലൂ, അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ്, പിന്നെ ചെറിയൊരു ഐവറി നിറത്തിലുള്ള 4 mm ബീഡും. ഇത്രയും ബീഡുകൾ ഉപയോഗിച്ചിട്ടാണ് അവൾ ചെയ്തത്. ഈ 3 ബീഡേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ UPയിലുള്ള വർക്ക് നെക്ലേസ് 36 സെൻറ്റിമീറ്റർ ആയിരുന്നു. വള ഒന്ന് 60 സെൻറ്റിമീറ്റർ 2 Layer മാല ഉണ്ടായിരുന്നു. പിന്നെ 21 സെൻറ്റിമീറ്ററിൽ ഒരു ജോഡി പാദസരം, പിന്നെ ഒരു ജോഡി കമ്മലുമായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് 2 Layer മാല 60 സെൻറ്റിമീറ്ററിൽ. നമുക്ക് 2 Layer മാല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷേ 2 Layer തന്നെ 60 സെൻറ്റിമീറ്ററിൽ ചോദിക്കുമ്പോൾ എല്ലാവർക്കും പ്രയാസമാവും. അപ്പോൾ അതെങ്ങനെ എടുക്കാമെന്ന് നോക്കുക. അപ്പോൾ ആദ്യം നമ്മളെ കോട്ടൻ്റെ ത്രെഡിൽ 60 സെൻറ്റിമീറ്റർ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് 60 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു ലെയറിനായിട്ടുള്ളൂ. അപ്പോൾ 2 ലെയറാണ്. അപ്പോൾ അതിനെ ഇതുപോലൊന്ന് മടക്കി വെച്ച് അതേ അളവിനെ എടുത്താൽ സെയിം 60 സെൻറ്റിമീറ്ററിനെ കിട്ടി. അപ്പോൾ 2 60 എടുത്തിട്ടുണ്ട്. 2 Layer ആയതുകൊണ്ട് തന്നെ 3 ലെയർ ആണെങ്കിൽ ഒന്നും കൂടി കൂട്ടിയെടുക്കേണ്ടി വരും. പിന്നെ എക്സ്ട്രാ നമ്മളെ വർക്കിന് വേണ്ടിയിട്ട് 15 സെൻറ്റിമീറ്റർ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. നമ്മുടെ കെട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ 15 സെൻറ്റിമീറ്റർ മൊത്തം അപ്പോൾ 75 സെൻറ്റിമീറ്റർ വന്നിട്ടുണ്ടാവും. പിന്നെ കൂടാതെ ഒരു ഭാഗത്തുള്ള 60 സെൻറ്റിമീറ്ററും കൂടി ഉണ്ടാവും. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ കട്ടിയുള്ള നൂലായതുകൊണ്ട് തന്നെ ഒരു ഭാഗം നമ്മൾ പിരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും സൂചി കോർത്തിട്ടുണ്ട്. സൂചി കോർത്ത് രണ്ട് സൈഡിലും വെച്ചിട്ട് ജംറിങ് സെൻറ്ററിൽ തന്നെ ആവാൻ ശ്രദ്ധിക്കണം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. ജംറിങ് ഇതഴിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയൊക്കെയാണ്, അവിടെ ഫിക്സായി നിൽക്കാനും നീങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയൊക്കെയാണ്. അപ്പോൾ ജംറിങ് ഇട്ടൊന്ന് നല്ലോണം ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ടിങ് നമുക്ക് ചെയ്യാനുള്ളത് ചെറിയ ബീഡ്സാണ്, 4 mm ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. അത് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമുക്കൊരു അതിൽ വരുന്ന ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, അത് ചെയ്തെടുക്കുക. അതിനു വേണ്ടി 6 6 mm ബീഡ്സ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫിഷ് ലൈനിലാണ് കോർക്കുന്നത്. 0.25 mm ഫിഷ് ലൈനിലാണ് കോർക്കുന്നത്. പിന്നെ അതിൻ്റെ സെൻറ്ററിലെ ബീഡ് 8 mm ബീഡാണ് വെച്ചിട്ടുള്ളത്. ആ സെൻറ്ററിലെ 8 mm ബീഡും കൂടി കോർത്ത് കൊടുക്കുക ഇങ്ങനെ. അതിന് ശേഷം നമ്മൾ 6 mm വൈറ്റ് പേൾ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. 2 പേൾ ബീഡ് വീതം ഇട്ടിട്ട് കോർക്കുന്ന രീതി ശ്രദ്ധിക്കണം. ബാക്കോട്ട് എടുത്തിട്ടാണ് കോർക്കുന്നത്. 2 ബീഡിൻ്റെ ഉള്ളിലൂടെ എടുക്കണം. ബാക്കോട്ട് 2 ബീഡ് ഇട്ട് കൊടുക്കുക. ബാക്കിലോട്ട് നൂലെടുത്തിട്ട് 2 ബീഡ് ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. വീണ്ടും 2 ബീഡ് ഇട്ട് കൊടുക്കുക. ബാക്കിലോട്ട് 2 ബീഡിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ വീണ്ടും 2 ബീഡ് ഇട്ട് കൊടുക്കുക. ബാക്കിലൂടെ 2 ബീഡിൻ്റെ ബാക്കിലൂടെ ഇട്ട് കൊടുക്കുക. അവസാനവും ഇതുപോലെ തന്നെ 2 ബീഡിട്ട് 2 ബീഡ് ഉള്ളിലൂടെ എടുത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഒന്ന് ഫിക്സായി നിൽക്കാൻ വേണ്ടിക്ക് നമുക്ക് എല്ലാ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുക്കുക. അപ്പോൾ അത് നല്ല ടൈറ്റിൽ ആയിരിക്കും. ഇത് ഫിഷ് ലൈനിൽ ചെയ്യാൻ കാരണം ഇതിൻ്റെ വൃത്തി കിട്ടുന്നത് ഫിഷ് ലൈനിൽ ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഫ്ലവർ ഫിഷ് ലൈനിൽ ചെയ്യാൻ പറയുന്നത്. ഇത് ത്രെഡിൽ ചെയ്യുമ്പോൾ ഇത്ര നൂലെല്ലാം പുറമേക്ക് കാണുന്നുണ്ട്, ഒരു ഭംഗി കുറവ് തോന്നുന്നുണ്ട്. ഫിഷ് ലൈനിൽ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ തവണ ഒന്ന് ഇതൊന്ന് കെട്ടിക്കൊടുക്കണം. നന്നായി കെട്ടിക്കൊടുത്തതിന് ശേഷം അത് ബാലൻസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇത് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഒരു സ്റ്റെപ്പും കൂടിയൊക്കെ ഉണ്ടാക്കാം. നമുക്കിവിടെ ആവശ്യമില്ല, 2 ലൈനല്ലേ മാല ചെയ്യുന്നത്, അതുകൊണ്ട് ഈ ഫ്ലവർ തന്നെ ധാരാളം. അപ്പോൾ നമ്മൾ ആദ്യം കെട്ടി വെച്ചിട്ട് ഉള്ള ആ നൂലിലേക്കാണ് ഇന്ന് ചെയ്യുന്നത്. 5 4 mm ബീഡ് സഹിതം കോർത്തിട്ടുണ്ട്. അതിന് ശേഷം 2 പിങ്ക് ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, 6 mmൻ്റെ പിങ്ക് ബീഡ്. പിന്നെ 2 വൈറ്റ് ബീഡ്, പേൾ ബീഡ് തന്നെ 6 mmൻ്റെ 2 ഓഫ് വൈറ്റ് കളറാണ്. അതിന് ശേഷം നമുക്ക് കുറച്ച് ബീഡ്സ് കോർക്കാം. ഒരു ഏകദേശം ഒരു 20 ബീഡ്സൊക്കെ ഞാനിവിടെ കോർക്കുന്നുണ്ട്. 2 ലെയറിലും കോർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ 60 സെൻറ്റിമീറ്ററാണ് നമ്മുടെ മാലയുടെ അളവ്. അപ്പോൾ 60 സെൻറ്റിമീറ്റർ മാലയ്ക്ക് പകുതി ഭാഗം നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം, ഏത് വരെ ആവണം എന്നുള്ളത്. അപ്പോൾ അതൊന്ന് മെഷർ ചെയ്തിട്ട് ഒരു 30 സെൻറ്റിമീറ്റർ നമ്മൾ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ 30 സെൻറ്റിമീറ്ററിലായിരിക്കണം പകുതി പോർഷൻ നമ്മളത് വരേണ്ടത്, മാലയുടെ പകുതി ഭാഗം വരേണ്ടത്.
അപ്പം നമ്മൾ പകുതി ഏകദേശം ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഒന്ന് അളന്ന് നോക്കണം. അത് അളവ് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം മാത്രമേ ബാക്കി ഭാഗം കൂടി ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇടുന്ന രീതിയാണ്, ഒന്ന് ശ്രദ്ധിച്ചോളാം. ഫ്ലവറും കൂടി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക. ബീഡിൻ്റെ ഉള്ളിലൂടെ തന്നെ തുന്നിയെടുക്കണം, അല്ലെങ്കിൽ പുറമേക്ക് കാണും. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ തുന്നിയെടുത്തിട്ട് അവസാനം നമ്മൾ സെൻട്രലിലുള്ള ഒരു ബീഡിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ആയിരിക്കണം നൂല് വരേണ്ടത്. എന്നാലേ അടുത്ത സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നിൽക്കുള്ളൂ. രണ്ടാമത്തെ സൈഡും മറ്റേ സൈഡും ഇതുപോലെ കോർത്തെടുക്കുന്നുണ്ട്. ഉള്ളിലൂടെ കോർത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സെൻറ്ററിൽ വരുന്ന ബീഡിൻ്റെ ഇതാണിപ്പോൾ സെൻറ്ററിലെ ബീഡ് വരുന്നുണ്ട്, അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും നൂല് വരുന്ന രീതിയിലായിരിക്കണം അതിൻ്റെ ഇരിപ്പ് ലാസ്റ്റ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മുടെ പകുതി ആയിക്കഴിഞ്ഞാൽ തന്നെ ഒന്ന് നോക്കുക, റെഡി ആയിട്ടുണ്ടോ, 30 സെൻറ്റിമീറ്റർ കറക്റ്റ് ആയിട്ടുണ്ടോ നമ്മുടെ പകുതി എന്നൊക്കെ ഒന്ന് നോക്കുക. ഇല്ലെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യണം. ഇനി സെൻറ്ററിലെ ബീഡ് 8 mm ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ആദ്യം 10 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ മുകളിലെ ലെയറിൽ 7 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ലെയറിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ബീഡാണ് ഇട്ടിട്ടുള്ളത്, ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് ആ വലുപ്പ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ലെയറിൽ 10 ബീഡും ആദ്യത്തെ ലെയറിൽ 7 ബീഡുമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ഒരുമിച്ച് വെച്ചതിന് ശേഷം കറക്റ്റാണോ എന്ന് പ്രത്യേകം ചെക്ക് ചെയ്യണം. ആ ചെക്ക് ചെയ്ത് പിന്നെ ലാസ്റ്റിലൊന്ന് നോക്കുക. എൻഡ് ഭാഗവും നമ്മളൊന്ന് ഫിനിഷ് ചെയ്യുക. ആദ്യം ചെയ്തതുപോലെ തന്നെ ഒപ്പം വെച്ച് കൊടുത്ത് നോക്കിയിട്ട് തന്നെ കറക്റ്റ് ചെയ്യണം. പിന്നെ 4 mm ബീഡും കൂടി ഇനി കോർക്കാനുള്ളൂ നമുക്ക്. 4 mm ബീഡും കൂടി കോർത്തതിന് ശേഷം നമുക്ക് ഇങ്ങനൊന്ന് കെട്ടിക്കൊടുക്കുക. ജസ്റ്റ് ഒന്നോ രണ്ടോ വട്ടം കെട്ടി കൊടുത്തതിന് ശേഷം സൂചി മാറ്റിയതിന് ശേഷം മാത്രം ജമ്പ് റിങ് ഇട്ട് കൊടുക്കുക. സൂചി ഉണ്ടായാൽ നമുക്ക് കെട്ടാൻ പ്രയാസമായിരിക്കും. ഇപ്പം 3 വട്ടെങ്കിലും ഒന്ന് കെട്ടി കൊടുത്തതിന് ശേഷം ബാലൻസ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ലാസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് അളന്ന് നോക്കാം, നമ്മുടെ മാല നമ്മുടെ 60 സെൻറ്റിമീറ്ററിനായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കൊന്ന് ലാസ്റ്റത്തെ ലെയർ ആയിരിക്കണം നമ്മൾ അളവിൽ കൂട്ടേണ്ടത്. നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ജമ്പ് റിങ്ങാണ് നമ്മളത് കാണുന്നത്. ജമ്പ് റിങ്ങിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് 60 സെൻറ്റിമീറ്റർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കറക്റ്റാണ്. കൊളുത്ത് കൂട്ടാതെയാണ് നമ്മൾ അളക്കൽ. നമ്മൾ ചെയ്ത വർക്കാണ് അളക്കൽ. കൊളുത്ത് റിങ്സ് ഒന്നും കൂട്ടൂല. നമ്മുടെ അളവിൽ ചെറിയൊരളവിന് വ്യത്യാസമൊന്നും വന്നാലൊന്നും കുഴപ്പമുണ്ടാവില്ല. വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്താതെ ഇരിക്കുക. ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ കൂടിയിട്ടോ കുറഞ്ഞിട്ടൊന്നും വിഷയമല്ല. പക്ഷെ വലിയ അളവുകൾ മാറ്റം വരുത്താതിരിക്കുക. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. അളവ് എടുത്തുകൊണ്ട് തന്നെ 2 ലെയറും 3 ലെയറൊക്കെ ചോദിച്ചാൽ എളുപ്പമാണ്. 1 Layer അളവെടുത്ത് ചോദിച്ചാൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാം. അതുപോലെ അല്ല, 2 Layer ചെയ്യുമ്പോൾ ഇത്തിരി ഒരു ശ്രദ്ധ വേണം. ശ്രദ്ധിച്ചാൽ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇത് LP, UP, high school, higher secondary കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ജില്ലയിലോ സബ് ജില്ലയിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി ഏതൊക്കെ ഐറ്റംസ് ഉൾപ്പെടുത്തേണ്ടത് എന്ന കാര്യവും നിങ്ങൾ അറിയിക്കണമെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ആ കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോക്ക് ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ, ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. Thank you.